2025 നവംബർ 2-ലെ സിറാജ് എഡിറ്റോറിയൽ. DGP മാധ്യമങ്ങളെ അകറ്റി നിർത്തുന്നതെന്തിന്? കേസന്വേഷണ വിവരങ്ങളും പ്രതികളുടെ കുറ്റസമ്മതമൊഴിയും മാധ്യമങ്ങളുമായി പങ്കുവെക്കരുതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ് സംസ്ഥാന police മേധാവി റവാഡ ചന്ദ്രശേഖർ. ഹൈക്കോടതി ഇടപെടലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഉത്തരവെന്ന് ഒക്ടോബർ 29-ന് ജില്ലാ police മേധാവികൾക്കും വിവിധ അന്വേഷണ ഏജൻസി മേധാവികൾക്കും അയച്ച സർക്കുലറിൽ DGP പറയുന്നു. വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകുന്ന ഉദ്യോഗസ്ഥർ കടുത്ത നടപടികൾക്ക് വിധേയരാകേണ്ടി വരുമെന്നും സർക്കുലർ മുന്നറിയിപ്പ് നൽകുന്നു. സമാനമായ സർക്കുലറുകൾ നേരത്തെയും പുറപ്പെടുവിച്ചിട്ടുണ്ട് police മേധാവികൾ. കേസന്വേഷണത്തിന്റെ പ്രധാന വിവരങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തുവരുമ്പോൾ അന്വേഷണത്തിന്റെ ദിശ തെറ്റിപ്പോകാനിടയുണ്ടെന്നാണ് വിലക്കിന് പറയപ്പെടുന്ന കാരണം. അന്വേഷണ ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ മാധ്യമങ്ങൾ പൊടിപ്പും തൊങ്ങലും വെച്ച് അവതരിപ്പിക്കുകയും മാധ്യമ വിചാരണയ്ക്ക് വിധേയമാക്കുകയും ചെയ്യുമ്പോൾ കോടതികളെ സ്വാധീനിക്കാൻ ഇടയുണ്ടെന്നാണ് മറ്റൊരു ദോഷവശം. ഇക്കാര്യം 2022 ജൂലൈയിൽ അന്നത്തെ സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് NV Ramana ചൂണ്ടിക്കാട്ടിയിരുന്നു. മാധ്യമങ്ങളിലൂടെ വിവരങ്ങൾ പുറത്തുവരുന്നത് പ്രതികളുടെയും ഇരകളുടെയും സുരക്ഷയെ ബാധിക്കാനും സാധ്യതയുണ്ട്. മാത്രമല്ല, അന്വേഷണം പൂർത്തിയാകുന്നതിനു മുമ്പേ കുറ്റാരോപിതനെ സമൂഹം കുറ്റക്കാരനായി വിലയിരുത്താനും ഇടയാക്കും. ഒരിക്കൽ കുറ്റക്കാരനായി ചിത്രീകരിക്കപ്പെട്ട വ്യക്തി പിന്നീട് നിരപരാധിയാണെന്ന് തെളിഞ്ഞാലും സമൂഹം തിരിച്ചു പറയാറില്ല. ഇതുവഴി ഒരു വ്യക്തിയുടെ ജീവിതമാകെ കറ പുരളുന്നു. അതേസമയം കേസന്വേഷണ വാർത്തകൾ മാധ്യമങ്ങളിൽ വരുന്നതിൽ ഗുണകരമായ വശങ്ങളുമുണ്ട് ധാരാളം. കുറ്റകൃത്യ കേസുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മാധ്യമങ്ങൾ മുഖേന സമൂഹത്തിൽ ചർച്ചയാകുമ്പോൾ അത്തരം ദുഷ്ചെയ്തികളിൽ നിന്ന് വിട്ടുനിൽക്കാൻ പൗരന്മാർ പ്രേരിതരാകും. സാമൂഹികബോധം വളർത്തുന്നതിലും മാധ്യമങ്ങളുടെ പങ്ക് അംഗീകരിക്കപ്പെട്ടതാണ്. കേസന്വേഷണത്തിലെ പുരോഗതി പുറത്തുവരുമ്പോൾ അന്വേഷണ ഏജൻസികളുടെ ജനവിശ്വാസം വർദ്ധിക്കുന്നുവെന്നതാണ് മറ്റൊരു ഗുണവശം. അന്വേഷണവുമായി ബന്ധപ്പെട്ട് പുതിയ സാക്ഷികളും തെളിവുകളും പുറത്തുവരാനും സഹായകമാണ് മാധ്യമവാർത്തകൾ. നിരവധി കേസുകളിൽ മാധ്യമങ്ങളാണ് അന്വേഷണ ഏജൻസികളെ സജീവമാക്കിയത്. പലപ്പോഴും അന്വേഷണത്തിന് അനുകൂലമായ തെളിവുകൾ പൊതുസമൂഹത്തിൽ നിന്നെത്താൻ നിമിത്തമായതും മാധ്യമവാർത്തകളാണ്. ഒളിവിൽ കഴിയുന്ന കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിലെത്തിക്കാനുള്ള സമ്മർദ്ദവുമാണ് മാധ്യമവാർത്തകൾ. സർവോപരി അറിയാനുള്ള ജനങ്ങളുടെ അവകാശത്തെ മാനിക്കലുമാണ് വിവരങ്ങൾ മാധ്യമങ്ങളുമായി പങ്കുവെക്കൽ. അനുകൂലവും പ്രതികൂലവുമായ ഈ വശങ്ങൾ പരിഗണിച്ച് സന്തുലിതമായ നിലപാടാണ് ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ടവർ സ്വീകരിക്കേണ്ടത്. വിവരം ലഭിക്കാനുള്ള സമൂഹത്തിന്റെയും മാധ്യമങ്ങളുടെയും അവകാശവും കുറ്റവാളികൾക്ക് നീതി ലഭ്യമാക്കാനുള്ള നീതിസംവിധാനത്തിന്റെ കടമയും കണക്കിലെടുത്തുകൊണ്ടുള്ള മാധ്യമപാതയാണ് വേണ്ടത്.
നിയമവും മാധ്യമങ്ങളും സഹകരിച്ചു പ്രവർത്തിക്കണം. കേസന്വേഷണ വിവരങ്ങൾ തീർത്തും മാധ്യമങ്ങളിൽ നിന്ന് മറച്ചുപിടിക്കുന്നത് ന്യായമല്ല. ജനങ്ങൾക്കും മാധ്യമപ്രവർത്തകർക്കും വിവരാവകാശം ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട്. സമൂഹത്തിന്റെ കണ്ണും ചെവിയുമാണ് മാധ്യമങ്ങൾ. അന്വേഷണ ഏജൻസികൾ ശരിയായ ദിശയിലൂടെയാണോ നീങ്ങുന്നത് എന്ന് നിരീക്ഷിക്കേണ്ടത് ജനാധിപത്യത്തിന്റെ നാലാം തൂണായ മാധ്യമങ്ങളുടെ ബാധ്യതയുമാണ്. ഉദ്യോഗസ്ഥർ ഇരുട്ടിൽ തപ്പിയിരുന്ന പല കേസുകളിലും അവർക്ക് ശരിയായ ദിശ കാണിച്ചുകൊടുത്തത് മാധ്യമ വാർത്തകളാണ്. അഴിമതി, പീഡനം തുടങ്ങിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട മാധ്യമ റിപ്പോർട്ടുകൾ ജനപ്രക്ഷോഭങ്ങൾക്കും അതുവഴി നിയമ പരിഷ്കാരങ്ങൾക്കും വഴിതെളിയിച്ചിട്ടുണ്ട്. അതേസമയം തങ്ങൾക്ക് ലഭിച്ച വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നതിൽ നിയന്ത്രണങ്ങൾ പാലിക്കേണ്ടതുമുണ്ട് മാധ്യമങ്ങൾ. കേസന്വേഷണവുമായി ബന്ധപ്പെട്ട പൊതുപ്രാധാന്യമുള്ള വാർത്തകൾ മാത്രമേ പുറത്തുവിടാവൂ. തെളിവുകളുടെ ഉള്ളടക്കം, അന്വേഷണ തന്ത്രം, രഹസ്യസാക്ഷികളുടെ പേരുകൾ, വ്യക്തിപര വിവരങ്ങൾ, അപ്രമാണിത വിവരങ്ങൾ തുടങ്ങിയവ പുറത്തുവിടരുത്. പ്രേക്ഷകരെയും വായനക്കാരെയും ആകർഷിക്കാനുള്ള തന്ത്രപ്പാടിൽ മനുഷ്യാഭിമാനവും മറ്റുള്ളവരുടെ അന്തസ്സും അനാവശ്യമായി ഹനിക്കാൻ ഇടവരരുത്. സെൻസേഷൻ ചിന്തയായിരിക്കരുത്. വിശ്വാസ്യതയും നിഷ്പക്ഷതയുമായിരിക്കണം മാധ്യമപ്രവർത്തനത്തിന് മാർഗദീപം. സത്യാവസ്ഥ ജനങ്ങളിലെത്തിക്കുകയെന്നതാണ് മാധ്യമധർമ്മം. അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ തീർത്തും ഉത്തരവാദിത്തത്തോടെയായിരിക്കണം റിപ്പോർട്ടിംഗ്. 2022-ൽ പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യ നൽകിയ മാർഗനിർദ്ദേശത്തിൽ അന്വേഷണം പൂർത്തിയാകാത്ത കേസുകളിൽ മാധ്യമങ്ങൾ തീർത്തും സത്യസന്ധമെന്ന് ബോധ്യപ്പെട്ട വിവരങ്ങളല്ലാതെ വെളിപ്പെടുത്തരുതെന്നും പ്രതിയെക്കുറിച്ച് വിധി പറയുന്ന തരത്തിലുള്ള വാർത്തകൾ മാധ്യമ വിചാരണയായി കണക്കാക്കപ്പെടുമെന്നും പറയുന്നുണ്ട്. സുശാന്ത് സിംഗ് രജ്പുത്തുമായി ബന്ധപ്പെട്ട കേസിൽ 2021-ൽ ബോംബെ ഹൈക്കോടതി അന്വേഷണ ഘട്ടത്തിൽ വ്യക്തികളെയും സ്ഥാപനങ്ങളെയും കുറ്റക്കാരായി ചിത്രീകരിക്കുന്നത് നീതിപ്രക്രിയയെ നേരിട്ട് ബാധിക്കുമെന്നും ചൂണ്ടിക്കാണിച്ചു. ഇക്കാര്യം സുപ്രീംകോടതിയും പലപ്പോഴും ചൂണ്ടിക്കാട്ടിയതാണ്.